രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ആക്സിയം മിഷൻ ഫോർ വിക്ഷേപിക്കുമ്പോൾ ചരിത്രം സൃഷ്ടിക്കപ്പെടും. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ വൈവിധ്യമാർന്ന അന്താരാഷ്ട്ര സംഘത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്നു. ഇന്ത്യയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ഉൾപ്പെടെ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികരുമായി ആക്സ് ഫോർ ദൗത്യം വിക്ഷേപിക്കും. ആഗോള സഹകരണത്തിൽ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്ന ഈ ദൗത്യം ശാസ്ത്രം, നവീകരണം, ബഹിരാകാശ പര്യവേക്ഷണം എന്നിവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സഹകരണത്തിന്റെ ശക്തി കാണിക്കുന്നു. അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസത്തെ റെക്കോർഡ് ബഹിരാകാശവാസമുള്ള ഒരു പരിചയസമ്പന്ന ബഹിരാകാശ യാത്രികയാണ് ഡോക്ടർ പെഗി വിറ്റ്സൺ. ആക്സ് ഫോറിന്റെ കമാൻഡറായി അവർ തിരിച്ചെത്തുന്നു. ഏറ്റവും പരിചയസമ്പന്നയായ അമേരിക്കൻ ബഹിരാകാശ യാത്രിക എന്ന നിലയിൽ ദൗത്യത്തിലേക്ക് അവർ സമാനതകളില്ലാത്ത വൈദഗ്ധ്യം കൊണ്ടുവരുന്നു. സങ്കീർണമായ ശാസ്ത്രീയ ജോലികളിലൂടെ ക്രൂവിനെ നയിക്കുന്നതിലും ദൗത്യവിജയം ഉറപ്പാക്കുന്നതിലും വിറ്റ്സന്റെ നേതൃത്വം നിർണായകമാകും. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്നുള്ള ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ഇന്ത്യൻ വ്യോമസേനയുടെ പരിചയസമ്പന്നനായ ഒരു ടെസ്റ്റ് പൈലറ്റാണ്. S U thirty M K I, MiG twenty nine എന്നിവയുൾപ്പെടെ വിവിധ വിമാനങ്ങളിൽ രണ്ടായിരത്തിലധികം പറക്കൽ മണിക്കൂറുകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഗഗൻയാൻ ഗഗൻയാൻ ദൗത്യത്തിനായി നിയുക്തരായ ബഹിരാകാശ യാത്രികരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ശുക്ല I S S സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനാകും. എ എക്സ് ഫോർ സമയത്ത് ബഹിരാകാശ കൃഷി, സൂക്ഷ്മജീവികളുടെ സ്വഭാവം എന്നിവയിലും മറ്റും അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തും. ഭാവിയിലെ ദീർഘകാല ദൗത്യങ്ങൾക്ക് വിലപ്പെട്ട ഡാറ്റ.